നമസ്കാരം. ദുബായിൽ നിയമപരമല്ലാത്ത മസാജ് പരസ്യ കാർഡുകൾ അച്ചടിച്ച സ്ഥാപനങ്ങൾക്കെതിരെയും ജീവനക്കാർക്കെതിരെയും നടപടിയുമായി ദുബായ് പോലീസ്. 4 പ്രിന്റിംഗ് പ്രസ്സുകൾ ദുബായ് പോലീസ് അടച്ചുപൂട്ടി ജീവനക്കാരെ അറസ്റ്റ് ചെയ്തു. അച്ചടി യന്ത്രങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും നിയമപരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് പോലീസ് അറിയിച്ചു. അനധികൃതമായി മലയാളമടക്കം ഇന്ത്യൻ സിനിമാ നടിമാരുടെയും മറ്റ് സ്ത്രീകളുടെയും ചിത്രങ്ങളും ഫോൺ നമ്പറും ചേർത്താണ് കാർഡുകൾ തയ്യാറാക്കുന്നത്. തുടർന്ന് കൂലിക്കാളെ ഏർപ്പെടുത്തി തെരുവുകളിലും വാഹനങ്ങളുടെ ഗ്ലാസുകളിലും നിക്ഷേപിക്കുന്നു. ഇത്തരം കാർഡുകൾ സ്കൂൾ വിദ്യാർത്ഥികൾക്കടക്കം ലഭിക്കുന്നു. കാർഡിലെ നമ്പറുകളിൽ വിളിച്ച് അവർ പറയുന്ന സ്ഥലത്തേക്ക് ചെല്ലുന്നവരെ കെട്ടിയിട്ട് കവർച്ച നടത്തുന്ന സംഭവങ്ങൾ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. കാർഡുകളിൽ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടരുതെന്ന് ദുബായ് പോലീസ് നിർദ്ദേശിച്ചു. അങ്ങനെ ചെയ്യുന്നത് കവർച്ചയ്ക്കും ആക്രമണത്തിനും ഇരയാക്കപ്പെടാൻ കാരണമാകുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. മസാജ് കാർഡുകളുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കുന്നതിന് General Department of Criminal Investigation 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടീം രൂപീകരിച്ചതായി ദുബായ് പോലീസ് പറഞ്ഞു. പൊതുജനങ്ങൾക്ക് 901 എന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ ദുബായ് പോലീസ് ആപ്പിൽ ലഭ്യമായ പോലീസ് I സേവനം ഉപയോഗിക്കുകയോ ചെയ്യാമെന്നും അധികൃതർ വ്യക്തമാക്കി.